ഞാനൊരു പെർഫെക്റ്റ് മുസ്ലിമാണെന്ന് പറയുന്നില്ല, ബട്ട് സ്റ്റിൽ ആ ഒരു ഫയർ, പടച്ചോനോട് അടുക്കാനുള്ള ഒരു ഫയറില്ലേ, അതെപ്പോഴും കീപ്പ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്ത ഇതാണ്. നന്നായിട്ട് അർത്ഥറിഞ്ഞ് ഖുർആൻ വായിക്കാൻ തുടങ്ങി, അതിൻ്റെ തഫ്സീറുകൾ നോക്കാൻ തുടങ്ങി. നല്ല മാറ്റം ജീവിതത്തിലുണ്ടാവും. നമ്മൾ പലരും ഖുർആൻ ഓതുക ജസ്റ്റ് ഒരു ഫ്ലോയിൽ ഇങ്ങനെ ഓതിപ്പോകലാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഒരു തവണയെങ്കിലും ഖുർആൻ ഒന്ന് അർത്ഥറിഞ്ഞോത്, അതായത് ദൈവം എന്താണ് നമ്മളോട് പറയണതെന്നൊന്ന് മനസ്സിലാക്കി ഓതാൻ തുടങ്ങിയ വലിയൊരു വ്യത്യാസം വരും. ഒരു വരിയാണെങ്കിൽ ഒരു വരി വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ട് വായിക്കുക. ഇന്നലെ ഓതിയ ആയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൻസുർക്കും അല്ലാഹു ഫല ആലിബലക്കും വൈൻ യഹ്സുൽക്കും ഫമൻസലദി യൻസുർക്കും മിംബാദി. അതായത് പടച്ചോൻ നിങ്ങളെ സഹായിച്ചാൽ നിങ്ങളെ തോപ്പിക്കാൻ ആരുണ്ട്, പടച്ചോൻ നിങ്ങളെ സഹായിച്ചില്ലെങ്കിൽ നിങ്ങളെ ജയിക്കുക എങ്ങനെ? കുറേ വരികളുണ്ട് ഖുർആനിൽ, കുറേ കംഫർട്ടിങ് ആയിട്ടുള്ള വരികൾ ഖുർആനിലുണ്ട് പടച്ചോൻ നമ്മളോട് പറയണത്. ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത, നമ്മളൊക്കെ ക്രിയേറ്റ് ചെയ്ത പടച്ചോൻ എന്താ നമ്മളോട് പറയണതെന്ന് മനസ്സിലാക്കാണ്ടേ, അത് മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോവുക.